ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സേതു മാധവന്റെ പേരിൽ സ്വത്തുക്കളെല്ലാം എഴുതി വെച്ചത് ഏതെങ്കിലും രീതിയിൽ തട്ടിയെടുക്കാൻ കഴിയുമോ എന്നറിയാനായിട്ട് ഋതുവും അതുപോലെ അമ്മാവനും കൂടെ നേരെ പോകുന്നത് വക്കീലിനെ കാണാനാണ്. അവിടെ ചെന്ന് വക്കീലിനോട് സേതുവിന്റെ നൂറ് കുറ്റങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു. അപ്പം എങ്ങനെയെങ്കിലും അത് തിരിച്ചു പിടിക്കാനുള്ള മാർഗങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പം എന്തുകൊണ്ടാണ് സേതുവിന്റെ പേരിൽ ഈ ഒരു ഇതുള്ളത് നിങ്ങൾ തടയുന്നത്? അപ്പോൾ സേതു വളരെ പെശകായിട്ടുള്ള ഒരുത്തനാണെന്നും പറഞ്ഞുകൊണ്ട് ഇവർ കാര്യങ്ങൾ പറഞ്ഞ് അവതരിപ്പിക്കുന്നത്. അപ്പം സേതു അത്രത്തോളം കുഴപ്പക്കാരനാണെങ്കിൽ ഒരിക്കലും മാധവ മാധവൻ സാർ ഇത് ഈ സ്വത്തുക്കളെല്ലാം സേതുവിന്റെ പേർക്ക് എഴുതി വെക്കുമെന്ന് എനിക്ക് തോന്നണില്ല എന്നിങ്ങനെ പറഞ്ഞു. അപ്പം അച്ഛനെ പറഞ്ഞു പാട്ടിലാക്കി മനഃപൂർവ്വം അത് ചെയ്യിച്ചതാണെന്നുള്ള കാര്യമൊക്കെ പ്രതാപൻ ഇങ്ങനെ നേരത്തേക്കും പറയാം. മാധവേട്ടന്റെ കണ്ണിൽ പൊടിയിട്ടാണ് അവൻ ഇതെല്ലാം നേടിയെടുത്തത്, അവൻ ഒരിക്കലും അർഹതപ്പെട്ടതൊന്നും അല്ല ഇത്, അവനിത് മാധവേട്ടന്റെ കയ്യിൽ നിന്ന് തട്ടിയെടുത്തതാണെന്നൊക്കെ പറഞ്ഞ് ആ ഒരു രീതിയിലൊക്കെ പറയുന്നു. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ വക്കീല് അങ്ങനെ അങ്ങനെ മാധവൻ സാറിന്റെ കയ്യിൽ നിന്നൊരു അബദ്ധം സംഭവിക്കുമോ എന്നൊക്കെ ചോദിച്ചു. പിന്നെ ഇവരുള്ളതും ഇല്ലാത്തതും എന്താ പറയുന്നത് വഴിയെ പോകുന്ന വയ്യാവലിയും കൂടി എടുത്ത് നമ്മുടെ സേതുവിന്റെ തലയിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. സേതുവിന് വായും മനസ്സും അറിയാത്തതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇട്ട് കൊടുക്കുന്നു. സേതുവിനില്ലാത്ത ദുർശീലങ്ങളില്ലെന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നു. അതിലെ കള്ളുകുടി, അതുപോലെ പെണ്ണുങ്ങളോട് കൂടെയുള്ള ജീവിതം, ഇതെല്ലാം പറഞ്ഞ് പാവം സേതുവിനെ അപമാനിക്കുകയാണ് അവരവിടെ ഇട്ട്. അപ്പം ഈ ഒരു സമയത്ത് ഇതിനെന്തെങ്കിലും പോംവഴി, അതായത് ഈ സ്വത്തുക്കൾ തിരിച്ചു പിടിക്കാൻ എന്തെങ്കിലും ഒരു പോംവഴി ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ വക്കീൽ ഒരൊറ്റ കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ, സേതുമാധവൻ സമ്മതിക്കാതെ ഇതിനകത്ത് ഒരു കാര്യവും നടക്കില്ല. ഇനിയിപ്പോൾ എല്ലാം സേതുമാധവന്റെ ആ ഒരു ഇതിൽ വേണമെന്ന് മാധവൻ സാർ കൃത്യമായി അക്കമിട്ട് എണ്ണി എഴുതിയേക്കുന്നത് കൊണ്ട് നമുക്കതിനകത്തൊന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് വക്കീൽ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ സേതു ഇത് വേണ്ട എന്ന് വെച്ച് സ്വയം ഒഴിഞ്ഞു മാറി പോകാതെ ഇതിനകത്ത് ആർക്കും ഒന്നും ചെയ്യൽ നടക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഇത്രയും നേരം പണിയെടുത്തത് വെറുതെ ആയല്ലോ എന്ന് ഓർത്തുകൊണ്ട് ഋതു ഇങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി പോരുക. അപ്പൊ പുറത്തിറങ്ങി പോന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മാവൻ അനന്തരവളോട് പറയാണ്, മോള് ടെൻഷൻ അടിക്കൊന്നും വേണ്ട, അവനെ മര്യാദയാക്കാൻ അല്ലെങ്കിൽ അവനെ മെരുക്കിയെടുക്കാനുള്ള മാർഗമൊക്കെ നമുക്ക് എവിടെയെങ്കിലും കിട്ടുമെന്നേ, എന്തെങ്കിലും ഒരു പഴുത് നമുക്ക് കിട്ടും, ആ പഴുതിലൂടെ നമുക്ക് പിടിച്ചു കയറാം, മോള് ചുമ്മാ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, എല്ലാം നമ്മളുടെ കൈകളിൽ തന്നെ വന്ന് വീഴുമെന്നും പറഞ്ഞുകൊണ്ട് പ്രതാപൻ ഇങ്ങനെ പറഞ്ഞു. എന്നിട്ട് ഋതുവിനിങ്ങനെ ഓരോന്ന് പറഞ്ഞിങ്ങനെ സോപ്പിട്ട് നിൽക്കുക. എന്നിട്ട് മനസ്സുകൊണ്ട് പറയുവാണ്, അവൻ അവിടെ നിന്ന് ഇറങ്ങിയില്ലെങ്കിൽ എൻ്റെ ജീവിതം കട്ട പുകയാകും, തനിക്കൊന്നും നേടിയെടുക്കാനായിട്ട് കഴിയില്ല എന്നുള്ള കാര്യം. എന്നിട്ട് ഇവൻ ആ ഒരു രീതിയിൽ അവിടെ നിന്നിങ്ങനെ മനസ്സിൽ ചിരിച്ചോണ്ട് നിൽക്കുകയാണേ. അപ്പം എല്ലാം തട്ടിയെടുക്കണമല്ലോ അതിന് വേണ്ടിയിട്ട്. അങ്ങനെ ആ ഒരു ചിന്തയായിട്ട് അയാൾ അവിടെ നിൽക്കുന്നു. ഈ സമയത്ത് പിന്നെ കാണിക്കുന്ന നമ്മുടെ സേതുവിനെയാണ്. സേതു ആണെന്നുണ്ടെങ്കിൽ വീട്ടിലിരുന്ന് ഇങ്ങനെ ആലോചിക്കുക. ആലോചന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ വലിയ രീതിയിൽ തന്നെ ആലോചിക്കുന്നത്. മറ്റൊന്നുമല്ല, അച്ഛൻ തൻ്റെ മുന്നിൽ വന്ന് യാചിച്ച് നിന്ന സമയങ്ങൾ, അതുപോലെ താൻ അച്ഛനോട് കാണിച്ച അവഗണനകൾ, അതുമാത്രമല്ല അതിനുശേഷം അവിടെ തറവാട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ തനിക്ക് നേരിടേണ്ടി വന്ന പ്രതിസന്ധികൾ, അതുപോലെ അവിടെ നന്മയോടുകൂടി അല്ലെങ്കിൽ സേതുവിനോട് മാറി നിൽക്കുന്നു പറയാത്ത പൂർണിമയെക്കുറിച്ച്, അങ്ങനെ എല്ലാം നമ്മുടെ സേതു ഒരു നിമിഷത്തേക്ക് ആലോചിച്ചു. തൻ്റെ അച്ഛൻ തന്നെ വിശ്വസിച്ച് തൻ്റെ അനിയത്തിമാരെയും അതുപോലെ കുടുംബത്തെയും ഏൽപ്പിച്ചിട്ട് പോയ കാര്യങ്ങളെല്ലാം നമ്മുടെ സേതു ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പല്ലവി പറഞ്ഞ കാര്യങ്ങളെ പറ്റി ആലോചിക്കുന്നത്. അപ്പോൾ സേതുവേട്ടൻ അവിടെ പോകണം, സേതുവേട്ടൻ അവിടെ പോയി അനിയത്തിമാർക്ക് താങ്ങായും തണലായും ഉണ്ടാകണമെന്ന് അനുജത്തിമാർക്ക് വിവാഹം നടക്കുന്നത് വരെ കാവലായിട്ട് അവിടെ ഉണ്ടാവണമെന്നൊക്കെ അച്ഛൻ പറഞ്ഞ കാര്യങ്ങൾ, അതൊരു അച്ഛൻ്റെ ഉത്കണ്ഠ അല്ലെങ്കിൽ ഒരു അച്ഛൻ്റെ ഉത്തരവാദിത്വമാണ്, അല്ലെങ്കിൽ ഒരു അച്ഛൻ്റെ ആഗ്രഹമാണ്. മരിച്ചുപോയ അച്ഛൻ്റെ ആത്മാവിന് സമാധാനം കിട്ടണമെങ്കിൽ അല്ലെങ്കിൽ ശാന്തി കിട്ടണമെന്നുണ്ടെങ്കിൽ സേതുവേട്ടൻ അത് സമ്മതിച്ചു കൊടുക്കണം, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അവിടെ പോയി നിൽക്കണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നമ്മുടെ സേതു അവിടെ നിന്ന് ആലോചിക്കുക. അപ്പോൾ ഈ പല്ലവി എന്ന് പറയുന്ന ഒരാൾ എത്രത്തോളം നല്ല മനസ്സിനുടമയാണെന്നും സേതുവിൻ്റെ ജീവിതത്തിൽ ഇൻവോൾവ് ആയിട്ടുണ്ടെന്നുള്ളതിൻ്റെ ഒരു ഇതായിട്ട് ഇങ്ങനെ അവിടെ കാണിക്കുന്നു. സേതു വന്നിട്ട് അവിടെ ഇരുന്ന് ഇങ്ങനെ ആലോചിക്കുക പല്ലവിയെക്കുറിച്ചും അതുപോലെ പൊന്നുമടത്തിലേക്ക് പോകുന്നതിനെ പറ്റിയൊക്കെ. അങ്ങനെ അവിടെ കാര്യങ്ങളെല്ലാം സംഭവിക്കുന്നു. ഈ ഒരു നേരത്തിന് നമ്മുടെ പല്ലവിയെ തേടിയ ഒരു വലിയ സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നു. പല്ലവിയാണെങ്കിൽ ഓടി വന്ന് ലഡുവൊക്കെ മേടിച്ച് അമ്മയ്ക്കും അനുജത്തിക്കും അച്ഛനും ഒക്കെ കൊടുക്കുവാണ്. അപ്പൊ ഇതെന്താ കാര്യം എന്നുള്ളത് അവർക്ക് മനസ്സിലായില്ല. അപ്പൊ ലഡു ഇങ്ങനെ കൊണ്ടു കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ മോളെ കാര്യം, എന്താ വിശേഷിച്ചെന്ന് ചോദിച്ചു. അപ്പൊ നിങ്ങൾ ആദ്യം ലഡു എടുക്കുക, അതിനുശേഷം കാര്യം പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ അവരെല്ലാവരും ലഡു എടുത്തു. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ പാറു ചോദിച്ചു, എന്താ ചേച്ചി കാര്യം, ചേച്ചി എന്താ കാര്യമൊന്നും പറയാത്ത, എന്താ ഇപ്പൊ ലഡു വിതരണത്തിനൊക്കെ കാരണം എന്താന്ന് പറയാൻ പറഞ്ഞപ്പോഴേക്കും ദേഹമുള്ള കാര്യം പറയണേ, എന്നെ ഞാനൊന്ന് ആ ഒരു ഇന്റർവ്യൂവിന് പോയിരുന്നില്ലേ, അത് നടന്നില്ലല്ലോ, പഴയ കോളേജിൽ നിന്ന് എന്നെ വിളിച്ചിരുന്നു എന്നുള്ള കാര്യം പറഞ്ഞു. ഹേ, കോളേജിൽ നിന്ന് വിളിച്ചോ? അപ്പൊ ദേ കോടീശ്വരനായതിനു ശേഷം നമ്മുടെ സേതു ആദ്യമായിട്ട് പല്ലവിക്ക് ചെയ്യുന്ന ആ ഒരു വലിയ ഉപകാരം അല്ലെങ്കിൽ ആ ഒരു സമ്മാനം, നമ്മുടെ പല്ലവിയുടെ നഷ്ടപ്പെട്ടു പോയ ജോലി, അതും പൊന്നുമടത്തിൽ സേതുമാധവൻ എന്ന് പറയുന്ന ആ ഒരു ഐഡന്റിറ്റിയിൽ വെച്ചിട്ടൊന്നും അല്ല കേട്ടോ, സേതുമാധവൻ എന്ന് പറയുന്ന പല്ലവിയുടെ സുഹൃത്ത് എന്നുള്ള നിലയിലാണ് ആരോടോ സംസാരിച്ച്, അന്ന് പറഞ്ഞിരുന്നല്ലോ, ആരോടോ സംസാരിച്ച് ആ ഒരു ജോലി പല്ലവിക്ക് തിരിച്ചു മേടിച്ചു കൊടുക്കാൻ പറ്റുമെന്ന് നോക്കാമെന്ന്, ആ രീതിയിലാണ് നമ്മുടെ സേതു പ്രവർത്തിച്ചതും പല്ലവിക്ക് ആ ജോലി തിരികെ കിട്ടുന്നതും. അപ്പൊ ജോലി തിരികെ കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും പല്ലവിക്ക് ഭയങ്കര സന്തോഷമായി. തൻ്റെ ജീവിതത്തിൽ ഇനി ഒരിക്കലും കിട്ടില്ലെന്ന് വിചാരിച്ചതാണല്ലോ പല്ലവിക്ക് തിരികെ കിട്ടിയിരിക്കുന്നത്. പല്ലവി എന്നിട്ട് ഹാപ്പി ആയിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ അമ്മയ്ക്കും അനിയത്തിക്കും അച്ഛനും ഒക്കെ ഒരുപാട് സന്തോഷമായി. ഇനിയിപ്പോൾ ആരുടെയും മുന്നിൽ മുട്ടുകുത്തേണ്ട ആവശ്യമില്ല പല്ലവിക്ക്. പല്ലവിക്ക് പല്ലവിയുടേതായ ഇതിൽ നിൽക്കാം. പക്ഷേ ഈ നിമിഷം വരെ സേതുവാണ് പല്ലവിക്ക് ഈ ഒരു ജോലി തിരിച്ചു മേടിച്ചു കൊടുത്തതെന്നുള്ള കാര്യം നമ്മുടെ പല്ലവിക്ക് അറിയില്ല. അത് വേറൊരു സത്യം. അതെല്ലാം കഴിഞ്ഞ് നമ്മുടെ പല്ലവി ബാക്കി കാര്യങ്ങളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നു. ഈ സമയത്താണെന്നുണ്ടെങ്കിൽ അവിടെ നമ്മുടെ പല്ലവിയുടെ ഇനി അങ്ങോട്ടുള്ള ജീവിതം അതെങ്ങനെയാകും എന്നറിയാനായിട്ടുള്ളൊരു ആകാംക്ഷ അച്ഛനും അമ്മയ്ക്കും ഉണ്ടായി. അവരെന്നിട്ട് അവിടുത്തെ ഒരു ജ്യോത്സ്യരെ വിളിക്കുക. ജ്യോത്സ്യരെ വീട്ടിലേക്ക് വിളിച്ചിട്ട് പല്ലവിയുടെ കാര്യങ്ങളൊക്കെ ചോദിക്കുവാണ്. അപ്പൊ അദ്ദേഹം പ്രശ്നം വെച്ച് കബഡി നേരത്തെയൊക്കെ നോക്കുന്നു. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോൾ പല്ലവിയുടെ ജീവിതത്തിലെ കാര്യങ്ങൾ അദ്ദേഹം പറയുന്നു. അതായത് ഒരു വിവാഹം പല്ലവിക്ക് കഴിഞ്ഞതാണല്ലോ. ആ വിവാഹം കഴിഞ്ഞ വ്യക്തിയുമായിട്ട് ഇനി ഒരിക്കൽ കൂടി പല്ലവിക്ക് ഒരു പക്ഷെ ഒന്നിച്ച് ജീവിക്കേണ്ടതായിട്ട് വന്നേക്കാം എന്നും പറഞ്ഞ് അങ്ങനെ പറയുമ്പോഴത്തേക്കും അയ്യോ എൻ്റെ പൊന്നു ജ്യോത്സ്യരെ, ഒരിക്കലും എൻ്റെ മോൾക്ക് ഇന്ദ്രൻ എന്ന് പറയുന്ന ഒരാൾ ഭർത്താവായി വേണ്ട, അവൻ്റെ കൂടെ എൻ്റെ മോൾ ഇനി ജീവിക്കാൻ പോകണ്ട എന്നുള്ളത് തന്നെ ഞങ്ങളെ തീരുമാനം. ഞങ്ങളിപ്പോൾ ജ്യോത്സ്യരെ വിളിച്ചു വരുത്തിയത് മറ്റൊരു കാര്യം അറിയാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങളുടെ മോൾക്ക് ഇനിയൊരു വിവാഹ ജീവിതം ഉണ്ടാകുമോ, അഥവാ ഇനി ഉണ്ടായാൽ തന്നെ അതെങ്ങനെയായിരിക്കും എന്നുള്ള കാര്യം അറിയാനായിട്ടാണെന്ന് പറഞ്ഞപ്പോൾ ഇദ്ദേഹം അത് കബഡി നിരത്തി നോക്കുന്നു. നോക്കുമ്പോൾ കണ്ട കാഴ്ചയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പല്ലവിക്ക് ഇനിയും ഒരു ജീവിതം ഉണ്ടാകും. ആ ജീവിതത്തിൽ എല്ലാ സൗഭാഗ്യങ്ങളും നിറഞ്ഞ് സന്തോഷത്തോടെ രാജ്ഞിയെ പോലെ പല്ലവി ജീവിക്കും എന്നാണ് അതിനകത്ത് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അത് ആ ഒരു ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ച എല്ലാ ദുഃഖങ്ങൾക്കും ഒരു ഇതുണ്ടാകും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതെല്ലാം കേട്ട് കഴിയുമ്പോൾ അച്ഛനും അമ്മയ്ക്കും ഭയങ്കര സന്തോഷം. പല്ലവിയുടെ ജീവിതത്തിലേക്ക് ഒരു രാജകുമാരൻ തന്നെ വരും എന്നുള്ളൊരു കാര്യമാണ് ആ ജ്യോത്സ്യർ പറഞ്ഞിരിക്കുന്നത്. ആ രാജകുമാരൻ മറ്റാരുമല്ല, നമ്മുടെ സേതു തന്നെയാണ്. എന്തായാലും സേതുവും അതുപോലെ നമ്മുടെ പല്ലവിയും കൂടിയുള്ള വിവാഹം അത് നടക്കും എന്നുള്ള കാര്യം ഏകദേശമൊക്കെ ഉറപ്പായി. അങ്ങനെ ആ ഒരു സാഹചര്യത്തിലൂടെ ഇവർ കടന്നു പോകുന്നു. എന്തായാലും ശോഭയ്ക്കും അതുപോലെ മുകുന്ദ മാഷിനും ഒരുപാട് സന്തോഷമായിട്ടോ. പക്ഷെ സേതുവാന്നൊന്നും ഇവർക്കറിയില്ലല്ലോ, ആരോ ഒരാൾ, അത് ആരാണ് എന്താണെന്നൊന്നും ഇവർക്കറിയില്ല. ഇതെല്ലാം കഴിഞ്ഞിട്ട് അയാൾ അങ്ങ് പോയി. പിന്നെ കാണിക്കുന്നത് ഋതുവും സ്വാതികയും കൂടെ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് ഇങ്ങനെ അവിടെ നിൽക്കുക. ഭയങ്കര ദേഷ്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര ദേഷ്യം. അതും നമ്മുടെ സേതുവിൻ്റെ കാര്യം ഓർത്തുകൊണ്ട്, സേതുവിൻ്റെ കാര്യം ഓർത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. സേതുവിനെ അവസാനിപ്പിക്കണം, സേതുവിനെ അവസാനിപ്പിക്കണം എന്നാണ് ഋതുവിൻ്റെ ആഗ്രഹം. ഈ സമയത്ത് നമ്മുടെ അച്ചു അങ്ങോട്ടേക്ക് വന്നു. നിങ്ങളിങ്ങനെയൊന്നും പറയരുത്, നമ്മുടെ വല്യേട്ടനാണെന്നൊക്കെ പറഞ്ഞു. അന്നേരത്തേക്ക് ഇവളുമാർ രണ്ടും കൂടെ പറഞ്ഞു, നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് അത് വല്യേട്ടനാണെന്ന് ഞങ്ങളോട് പറയരുത്, നീ വല്യേട്ടനായിട്ട് പൊക്കി പിടിച്ചോ, ഞങ്ങളുടെ ആരുമല്ല അയാൾ, അയാളെ ഒരിക്കലും ഈ കുടുംബത്തിൻ്റെ അവകാശിയായിട്ട് ഞാൻ ഇതിനകത്തേക്ക് കയറ്റില്ല, അയാൾ ആ തെരുവിൽ തന്നെ കിടന്നാൽ മതി, ഈ പൊന്നുമടത്തിലേക്ക് ഒരവകാശത്തിൻ്റെയോ ഒരധികാരത്തിൻ്റെയോ പേരിൽ കയറി വരാൻ അയാളെ ഞാൻ അനുവദിക്കില്ലെന്നും പറഞ്ഞുകൊണ്ട് ഋതിക അവിടെ നിന്ന് ഭയങ്കരമായിട്ടിങ്ങനെ പോര് വിളിക്കുന്ന ആ ഒരു സിറ്റുവേഷൻ. പക്ഷേ ആരൊക്കെ എവിടെയൊക്കെ എന്തൊക്കെ കാണിച്ചാലും, ഏത് ഋതികയല്ല ഏത് പ്രതാപനല്ല, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും വരാൻ നമ്മുടെ സേതു തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ സേതു വരിക തന്നെ ചെയ്യും. പൊന്നുമടത്തിൽ സർവാധികാരത്തോടു കൂടി കാര്യങ്ങൾ നോക്കി നല്ല അന്തസ്സായിട്ട് ജീവിക്കുകയും ചെയ്യും. അപ്പം അങ്ങനെയുള്ളൊരു സൂപ്പർ ഹിറ്റ് വിശേഷമൊക്കെ ആയിട്ടാണ് നമ്മുടെ അടുത്ത ആഴ്ചത്തെ അല്ലെങ്കിൽ നാളത്തെ കഥ വരുന്നത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയരുത് കേട്ടോ. എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again. Take care. Bye bye. Tata. Good night.